Hello friends, welcome to EaSy Job Info. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് SBIയിൽ വന്നിരിക്കുന്ന വേക്കൻസി ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടെങ്കിൽ welcome to your family and എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡീറ്റെയിൽസിലോട്ട് കടക്കാം. ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. ജോബ് ടൈപ്പ് വരുന്നത് ബാങ്കിങ് ആണ്. ക്ലർക്ക് തസ്തികയിലാണ് വിളിച്ചിരിക്കുന്നത്. വേക്കൻസീസ് വിശദമായിട്ട് നോക്കാം. കേരളത്തിൽ 426 വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗുജറാത്തിൽ 1073, ആന്ധ്രാപ്രദേശിൽ 50, കർണാടകയിൽ 50, മധ്യപ്രദേശിൽ 1317, ഛത്തീസ്ഗഡിൽ 483, ഒഡീഷയിൽ 362, ഹരിയാനയിൽ 306, ജമ്മു ആൻഡ് കാശ്മീരിൽ 141, ഹിമാചൽ പ്രദേശിൽ 170, ഛത്തീസ്ഗഡിൽ 32, ലഡാക്കിൽ 32, പഞ്ചാബിൽ 569, തമിഴ്നാട് 336, പുതുച്ചേരി 4 വേക്കൻസി, തെലങ്കാനയിൽ 342, രാജസ്ഥാനിൽ 445 വേക്കൻസി ആൻഡ് വെസ്റ്റ് ബംഗാളിൽ 1254 വേക്കൻസീസ് വീതമാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. കൂടാതെ ആൻഡമാൻ നിക്കോബാർ ഐലൻഡിൽ 70, സിക്കിമിൽ 56, ഉത്തർപ്രദേശിൽ 1894, മഹാരാഷ്ട്രയിൽ 1263, ഗോവയിൽ 20, ഡൽഹിയിൽ 343, ഉത്തരാഖണ്ഡിൽ 316, അരുണാചൽ പ്രദേശിൽ 62, അസമിൽ 311, മണിപ്പൂരിൽ 55 വേക്കൻസി, മേഘാലയയിൽ 85, മിസോറാം 40, നാഗാലാൻഡിൽ 70, ത്രിപുര 65, ബീഹാറിൽ 1211, ജാർഖണ്ഡിൽ 676, ലക്ഷദ്വീപിൽ 2 വേക്കൻസി എന്നിങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. സാലറി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിംഗ് ഓഫ് ബേസിക് സാലറി വരുന്നത് 26,000 മുതലാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. Age relaxation is applicable as per rules എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏജ് റിലാക്സേഷൻ അവൈലബിൾ ആണ്. അപേക്ഷകരുടെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഗ്രാജുവേഷൻ ആണ്. ഏത് എനി ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് ഫോർ ജനറൽ, OBC, EWS കാൻഡിഡേറ്റ്സിന് 750 രൂപയും for SC, ST, PWD, ESM, DSM എന്നീ കാറ്റഗറിക്ക് അപേക്ഷ ഫീസ് ഒന്നും നൽകേണ്ടതായിട്ടില്ല. സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. പ്രിലിമിനറി എക്സാമിനേഷൻ ആണുള്ളത്. ഒബ്ജക്റ്റീവ് ടെസ്റ്റ് 100 മാർക്കിനാണ്, including English language, numerical ability and reasoning ability ആയിരിക്കും. ഡ്യൂറേഷൻ വരുന്നത് 1 മണിക്കൂറാണ്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. ശേഷം മെയിൻ എക്സാമിനേഷൻ ആണ്. 200 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും, including general financial awareness, general English, quantitative aptitude and reasoning ability with computer aptitude ആയിരിക്കും. ഡ്യൂറേഷൻ വരുന്നത് 2 മണിക്കൂറും 40 മിനിറ്റുമാണ്. സെക്ഷൻ വൈസ് ടൈമിംഗ് ആപ്ലിക്കബിൾ ആയിരിക്കും. അടുത്തതായി ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ആണ്. Qualifying in test of specified opted local language, local language അറിഞ്ഞിരിക്കണം. കൂടാതെ 10th 12th mark ഷീറ്റിൻ്റെ പ്രൂഫും ലാംഗ്വേജ് പ്രൊഫഷൻസിക്കായിട്ട് പരിശോധിക്കുന്നതായിരിക്കും. ഫൈനൽ സെലക്ഷനിൽ വരുന്നത് based on mark obtained the main എക്സാമിനേഷനും language പ്രൊഫഷൻസിൻ്റെ മാർക്കിനെ base ചെയ്തിട്ടായിരിക്കും final selection നടക്കുന്നത്.
അപ്പോൾ ഈ ഒരു തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള www.sbi.co.in എന്ന വെബ്സൈറ്റിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിക്കാൻ തീർച്ചയായിട്ടും മറക്കാതിരിക്കാം. അപേക്ഷകൾ അവസാനിക്കുന്ന തീയതി ജനുവരി 7 ആണ്. കൂടാതെ തന്നെ പ്രിലിമിനറി എക്സാമിനേഷൻ ഫെബ്രുവരിയിലും മെയിൻ എക്സാമിനേഷൻ മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ മാസങ്ങളിലായിട്ട് ഉടനെ തന്നെ നടക്കുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ തിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ആയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും കാണാം.